മഹാബലി തമ്പുരാനെ വരവേൽക്കുന്ന മലയാളികൾക്ക് അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
വാഴക്കുല മോഷണത്തിനിടെ യുവാവിനെ പിടികൂടി. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അകമല അരിശ്ശേരിയിലാണ് സംഭവം. യുവാവിനെ പോലീസ് ഏൽപ്പിച്ചു.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് 14 അകമല അരിശ്ശേരിയിലാണ് വാഴക്കുല മോഷണത്തിനിടെ യുവാവിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. മുള്ളൂർക്കര പഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച ചങ്ങാലിക്കോടൻ കർഷകനായി തെരഞ്ഞെടുത്ത ഹംസയുടെ കൃഷിയിടത്തിൽ മോഷണം നടത്തുന്നതിനിടെയാണ് നാട്ടുകാർ ഇയാളെ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. chelakkara ഗ്രാമം നെന്മനത്ത് പറമ്പിൽ 24 വയസ്സുള്ള അജിത് കൃഷ്ണനാണ് പിടിയിലായത്. വാഴത്തോട്ടത്തിൽ നിന്നും വാഴക്കുലകൾ 3 തവണ മോഷണം പോയതോടെ കൃഷിയിടത്തിൽ കാവൽ നിന്നിരുന്നു. പുലർച്ചെ 3 മണിയോടെ ഓട്ടോറിക്ഷയിലെത്തിയ അജിത് കൃഷ്ണൻ തോട്ടത്തിലിറങ്ങി 3 കുലകൾ വെട്ടിയെടുത്തു. ഇതിനിടെ തോട്ടമുടമ ഹംസ വടക്കാഞ്ചേരി പോലീസിൽ വിവരമറിയിക്കുകയും തുടർന്ന് ഇയാളെ പിടികൂടി പോലീസിലേൽപ്പിക്കുകയുമായിരുന്നു. ഓഗസ്റ്റ് 13-ന് 13 കുലകളും തുടർന്നുള്ള ദിവസങ്ങളിലും ഉൾപ്പെടെ 37ഓളം കുലകളുമാണ് മോഷണം പോയത്. ഏകദേശം 37,000-ത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി തോട്ടമുടമ ഹംസ പറയുന്നു.
ഈ വർഷത്തെ ചിങ്ങം ഒന്നിനുള്ള ഏറ്റവും നല്ല ചെങ്ങാലിക്കോടൻ കർഷകനുള്ള അവാർഡ് എനിക്കാണ് മുള്ളൂർക്കര പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചത്. എൻ്റെ കായക്കൊല 13-ാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് 23-ാം തീയതി വരെയുള്ള ഇടവിട്ട ദിവസങ്ങളിൽ 4 പ്രാവശ്യമായിട്ട് 10-37 കൊല കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുലർച്ചെ ആകുമ്പോൾ, ഇന്ന് 23-ാം തീയതി പുലർച്ചെ 3 മണിക്ക് ഒരു ഓട്ടോറിക്ഷ വരികയും എൻ്റെ തോട്ടത്തിൻ്റെ ഭാഗത്ത് നിർത്തി തോട്ടത്തിലേക്ക് കടന്ന് 3 കൊല കായ വെട്ടി ഓട്ടോറിക്ഷയിൽ വെക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്നാൾ കൂടി വന്ന് പരിസരത്തുള്ള തോട്ടത്തിൻ്റെ ആൾക്കാരും കൂടി കാവലിരിക്കുകയായിരുന്നു. അവിടെ വന്ന് കൈയൊടക്കനെ പിടിക്കുകയും പിടിച്ച ഉടനെ ഇവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെ ശരീരത്തിലേക്ക് ഇടിക്കുന്ന രീതിയിൽ വണ്ടി പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിലൊരു ചെറിയൊരു മറ്റേ ഈ റബ്ബറിൻ്റെ വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് അടിച്ച് ചില്ല് പൊട്ടിച്ചിട്ടും അവൻ തുടർന്ന് വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് ഞങ്ങൾ ടയറ് പഞ്ചറാക്കി. അതിൻ്റെ ശേഷമാണ് അവനെ ഞങ്ങൾ മൂന്നാളും കൂടി കീഴ്പ്പെടുത്തി പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ സ്റ്റേഷനിൽ പോയി ഞാൻ രേഖാമൂലം മൊഴി കൊടുക്കുകയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവനെ കൊണ്ടുപോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഇത് 10-37,000 രൂപയുടെ നഷ്ടമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് അവനായിട്ട് വരുത്തി വെച്ചത്. ഇത് 4 പ്രാവശ്യമായിട്ടാണ് ഇപ്പോൾ ഈ കളവുകൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ 2 പ്രാവശ്യം കളവ് നടന്നപ്പോൾ നമ്മൾ കാവലിരുന്നു.
ഈ കാവലിരുന്നിട്ട് പോലും അവൻ ഞങ്ങളെ നോട്ട് ചെയ്യാന്ന് തോന്നുന്നു. ഞങ്ങൾ പോയതിൻ്റെ ശേഷമാണ് പിന്നെ 4 മണിക്ക് പോയ 4:10 പോയതിൻ്റെ ശേഷമാണ് വെട്ടി കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ കളവിൻ്റെ രൂപമുണ്ടായിരിക്കുന്നത്.
നാട്ടുകാർ പിടികൂടുന്നതിനിടെ ഓട്ടോറിക്ഷയിൽ കടന്നുകളയാൻ ശ്രമിച്ചയാൾ വാഹനമിടിപ്പിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതായും കർഷകർ ആരോപിക്കുന്നു. ഇതേ തുടർന്ന് വാഹനത്തിന്റെ ടയറിലെ കാറ്റഴിച്ചുവിട്ടാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. വാഹനത്തിന്റെ മുൻഗ്ലാസ് ഉൾപ്പെടെ തകർന്ന നിലയിലാണ്. വടക്കാഞ്ചേരി CI Rijin M തോമസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയ മോഷ്ടാവിനെ കോടതിയിൽ ഹാജരാക്കും. പാട്ടത്തിനെടുത്തും മറ്റുമാണ് കൃഷിയിറക്കുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് വെച്ചിരുന്ന വാഴക്കുലകളാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. News desk CCV.